എന്റെ ശ്രുതി, ഈ മരം കാണുമ്പം എനിക്ക് നമ്മുടെ ബന്ധം ഓർമ്മ വരും. ഒട്ടും ബലമില്ല. ഈ മരത്തിലെ ഓരോ ഇല കൊഴിഞ്ഞു പോകുമ്പോഴും ഞാൻ നിന്റെ മുടി ഊരി പോണത് ഓർക്കും. ഭാവി നീ കഷണ്ടിയാവും, ഞാൻ പ്രാർത്ഥിക്കാം.
എന്തു എന്റെ ചേട്ടായി?
വിഷമമാടി, വിഷമം.
ഇയാൾക്ക് എന്തോത്തിന്റെ വിഷമം? എന്താണ് എന്റെ ചേട്ടായിയുടെ വിഷമം?
അവളില്ലേ ശ്രുതി, അവൾ എന്നെ വഞ്ചിച്ചു.
ആ, അതെന്തേട്ടായി അങ്ങനെ പറഞ്ഞേ?
അവൾ ഇന്നലെ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ജെനിയില്ലേ, അവളൊപ്പം പടത്തിന് പോയെന്നാ പറഞ്ഞത്. പക്ഷെ അവള് പോയിട്ടില്ല, എനിക്ക് ഉറപ്പാ. അവൾ എന്റെ കൂട്ടുകാരല്ലേ, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, അവന്റെ ഒപ്പമായിരുന്നു പടത്തിന് പോയെന്ന ഈ സംശയം.
എന്തു ഏട്ടായി അറിയാത്ത കാര്യത്തിനെ പറ്റി ഇങ്ങനെ തോന്നിയ ദിവസം പറയരുത്. അതൊരു പെങ്കൊച്ചിനെ പറ്റി.
ഇടി, എനിക്ക് ഉറപ്പാണ് അവള് സിനിമയ്ക്ക് പോയിട്ടില്ല ജെനിയിലൊപ്പം.
എന്റെ പൊന്നേട്ടായി, ഈ ജെനിഫർ ശ്രുതി ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? അവരിപ്പോ ഒന്നിച്ച് പടത്തിനൊക്കെ പോയിന്ന് വരും. ചേട്ടാ ഇത്ര മൂരാച്ചി ആവരുത് ട്ടാ.
എന്റെ പൊന്നു പെണ്ണെ, ഇന്നലെ അവള് ജെനിയായിട്ട് പടത്തിന് പോയിട്ടില്ല, പോയിട്ടില്ല, പോയിട്ടില്ല.
അതെന്തുവാ ചേട്ടാ ഇങ്ങനെ ഉറപ്പിച്ച് പറയുന്നേ?
ഒരു കാരണം ഈ ജെനിഫർ ഇന്നലെ എന്റെ ഒപ്പം പടത്തിന് വന്നിരിക്കുകയായിരുന്നു. അതെല്ലാം പോട്ടെ, ഈ സമയത്ത് എന്റെ കൂട്ടുകാരനെ വിളിച്ചപ്പോ അവന്റെ ഫോൺ എടുക്കുന്നില്ല. എനിക്ക് ഉറപ്പാ ശ്രുതി അവനും തമ്മിൽ എന്തോ ഉണ്ട്. അവളെന്നെ വഞ്ചിച്ചടി, അവളെന്നെ വഞ്ചിച്ച്.
അവള് ചേട്ടായിനെ വഞ്ചിച്ചെന്ന്. അപ്പൊ ചേട്ടായി എന്നാ കാണിച്ച അവളോട്?
ഞാൻ അവളോട് ആത്മാർത്ഥ പ്രണയം കാണിച്ചടി, അതാ എനിക്ക് പറ്റിയ തെറ്റ്. ഇനിയില്ല, അത് പോട്ടെ, നിന്റെ ഡ്രസ്സ് എന്നാ വാങ്ങിച്ചത്? നല്ല ഡ്രസ്സ് ഉണ്ടല്ലോ.
അത് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അല്ല ചേട്ടായിക്ക് എന്തിനാ അത്?
അത് പിന്നെ ശ്രുതിയായിട്ടൊരു ബ്രേക്കപ്പ് ഞാൻ മണക്കുന്നതുകൊണ്ട് ജെനിഫറിന് ഒരു ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ച്. എന്റെ ആത്മാർത്ഥ പ്രണയം വേസ്റ്റ് ആയി പോകാൻ പാടില്ലല്ലോ.
ചേട്ടായി ഞാനൊരു ചായ ഇട്ടോണ്ട് വരാം.
ഓ, അതെന്താ, എന്തൊരു സ്നേഹമുള്ള പെങ്ങള്. അയ്യോ,
കുറച്ച് വിമ്മും കൂടെ കലക്കാം, പണ്ടാരക്കാലം ചാവട്ട്.
ചായയും കുടിച്ച് ജെനിഫറിനെ കോൾ ചെയ്യണം. നാളെ പാർക്കിലേക്ക് വരാൻ പറയും.